പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവി തന്റെ കള്ളത്തരം പൊളിയാതിരിക്കുന്നതിന് വേണ്ടി നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് മറ്റൊരു ദുരന്തം വന്നു സംഭവിക്കുന്നത്. ധർമ്മൻ കടയിലേക്ക് വന്നതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ദേവി. സത്യങ്ങൾ ധർമ്മൻ അറിഞ്ഞാൽ പ്രശ്നമാകും എന്ന് ഉറപ്പിക്കുന്ന ദേവി ഇതോടെ ഒഴിഞ്ഞു മാറുകയാണ്. പക്ഷേ ഇത് കടക്കാരൻ നോട്ടീസ് ചെയ്യാനിടയായതിനെ തുടർന്ന് ഇതിന് പിന്നിലെ സത്യങ്ങൾ എന്താണ് എന്ന് കണ്ടെത്തണമെന്ന് തീരുമാനിക്കുന്നു. ഇതിനിടയിലാണ് ധർമ്മന്റെ മുന്നിൽ അപ്രതീക്ഷിതമായി വീണ്ടും ദേവി ചെന്ന് പെടുന്നത്. ഇത് കാണുന്ന ധർമ്മനൊന്ന് ഞെട്ടിപ്പോവുകയാണ്. ധർമ്മനോട് എന്തു പറയും എന്നറിയാതെ നിൽക്കുന്ന അവൾ ഒടുവിൽ സത്യങ്ങൾ തുറന്നു പറയുകയാണ്. ഇത് കേട്ട ധർമ്മൻ ദേവിയെ സഹായിക്കാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയും, ദേവി പേടിക്കണ്ട, ഈ സത്യങ്ങളൊന്നും ഞാൻ ആരോടും പറയില്ല എന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഇത് ദേവിക്ക് സഹായമാകുന്നു. Do like, share and subscribe.